KSRTCയുടെ പ്രീമിയം സൂപ്പർഫാസ്റ്റിന്റെ കന്നിയോട്ടത്തിൽ വളയം പിടിച്ച് മന്ത്രി ഗണേഷ് കുമാർ. തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിന് മുന്നിൽ നിന്ന് ഹൗസിംഗ് ബോർഡ് അരിസ്റ്റോ വഴി തമ്പാനൂർ സ്റ്റാൻഡിലേക്കാണ് മന്ത്രി ബസ് ഓടിച്ചത്. ഡ്രൈവർ മന്ത്രിയെ കണ്ട് യാത്രക്കാരും കൈവീശി സന്തോഷം പ്രകടിപ്പിച്ചു. ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്നത് നേരിട്ട് ഷൂട്ട് ചെയ്യാൻ ചാനലുകാർ മുന്നിൽ നിന്നതിനെ തുടർന്ന് മന്ത്രി ബസ് നിർത്തിയിടുകയും ചെയ്തു. റോഡിൽ പകുതിയോളം നിന്ന ബസിന്റെ സ്ഥിതി അറിയാതെ വാഹനയാത്രക്കാരും ഒച്ചയുണ്ടാക്കി. ഏതായാലും ട്രാഫിക് പോലീസ് ഉടൻ കർമ്മനിരതരായി ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി. സുനി എന്ന വനിതയായിരുന്നു പുതിയ ബസ്സിലെ കണ്ടക്ടർ. MALAYALAM TELEVISION, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.